തിരുവോണ ദിനത്തിൽ വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്കായി പായസ ചലഞ്ച്. വയനാട്ടിലെ ദുരിത ബാധിതരായ പ്രിയ സഹോദരങ്ങൾക്കായി കളമശ്ശേരി നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡ് കൗൺസിലർ കെ വി പ്രശാന്തും ഫ്രണ്ട്സ് വട്ടേക്കുന്നവും സംയുക്തമായാണ് പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. ഒറ്റ രാത്രി കൊണ്ട് ഒരുപാട് സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞ ദുരന്തം നാശം വിതച്ച ഒരു നാടിനെ മറന്നുകൊണ്ട്, ദുരിതത്തിലായ ഒരു സമൂഹത്തെ മറന്നുകൊണ്ട് ഒരു തിരുവോണം നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ ഒന്നാണ്. അതുകൊണ്ട് ആഘോഷങ്ങൾ കുറച്ച് വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി തിരുവോണ ദിനത്തിൽ അവരോടൊപ്പം ചേർന്നുകൊണ്ട് അവർക്കായി ഒരു പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. മുപ്പത്തിയെട്ടാം വാർഡ് കൗൺസിലർ കെ വി പ്രശാന്തും ഫ്രണ്ട്സ് വട്ടേക്കുന്നവുമാണ് ഈ പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. Councillor K V Prashant, friends Vattekkunnam president Manoj മണി, സെക്രട്ടറി ഷിഹാബ് ബി എസ്, മറ്റ് ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാവരും ഒത്തൊരുമയോടെ പായസ ചലഞ്ചിന് നേതൃത്വം നൽകി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.